ഇല്ലാതെ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
എനിക്ക് ചിരി വരുന്നത് എന്താ അറിയോ? 10-ാം ക്ലാസ് കഴിഞ്ഞ് ആരാരെ പിടിക്കും ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു. അധികം എൻ്റെ പെണ്ണിൻ്റെ കൈ എൻ്റെ ഭാര്യൻ്റെ കഴുത്തിൽ ഇങ്ങനെ പിടിക്കുന്നത് എനിക്കിങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. കാരണം അങ്ങനത്തെ കാഴ്ചകൾ ദിനംപ്രതി കാണുന്ന പോലീസുകാരൻ എന്ന രീതി എൻ്റെ മക്കളെ മാറ്റി നിർത്താൻ എനിക്ക് കഴിയില്ല. മൂന്നാമത്തെ പ്രത്യേകത, എല്ലാ രക്ഷാകർത്താക്കളും പരാജയപ്പെട്ടു പോകുന്നത് മക്കൾക്ക് ഉപദേശം ലെവലേശം ഇഷ്ടമല്ല. ദയവ് ചെയ്ത് നിങ്ങൾ മക്കളോട് ഉപദേശിക്കരുത്. എനക്കെൻ്റെ അച്ഛൻ ഏറ്റവും കണ്ടെടുത്താ കണ്ടുകൂടാത്തത് ഈ അച്ഛൻ്റെ ഈ ഉപദേശമാണ്. എൻ്റെ കൃഷ്ണ മാഷൊക്കെ കണ്ണെടുത്താ കണ്ടുകൂടാ. കാരണം എന്താ പറയുക, ക്ലാസ്സിൽ വന്നിട്ട് പിന്നെയും ഇത് എന്ത് ഇത് കേൾക്കുമ്പം തന്നെ നമ്മളെ തലച്ചോറ് ആകെ നശിച്ചു. ചേർത്ത് പിടിക്കൽ മാത്രമേ മക്കൾ നമ്മളോട് കൂടെ നിൽക്കണമെങ്കിൽ മക്കൾ പറയുന്നത് കേൾക്കാനുള്ള സന്മനസ്സുണ്ടാവണം. അങ്ങനെ മക്കളെല്ലാ കാര്യങ്ങളും അമ്മയോട് പറയുമ്പോൾ മക്കളോട് ആപത്ത് കൂടി വന്ന് പറയുകയും ചെയ്യും. ശരിയാണോ തെറ്റാണോ? മക്കൾ നിങ്ങളോടെല്ലാം പറയുന്ന കുട്ടിയായിരുന്നു, പക്ഷെ നിങ്ങളാണ് കേൾക്കാതിരുന്നത്. സ്കൂളിൽ നിന്ന് വന്നപ്പോൾ കുട്ടി അടുക്കളയിലേക്ക് ഓടി വന്ന് സ്കൂളിലെ കഥ പറയുമ്പോൾ ആരാ പറയാ, പോയി പഠിക്കാൻ അങ്ങനെ പറഞ്ഞതാരാ? കുട്ടിയാണോ പറഞ്ഞത്? കുട്ടി പറയാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ നിങ്ങൾ അഹങ്കാരം കൊണ്ട് കുട്ടി ആട്ടി ഓടിച്ചു. പിന്നീട് കുട്ടി നിങ്ങളോട് പറയോ? ഇല്ല. നാലാമത്തെ പ്രത്യേകത, കുട്ടിയുടെ വാദം കുട്ടി മാത്രമാണ് ശരി, ബാക്കി എല്ലാവരും പൊട്ടന്മാർ. ശരിയാണോ തെറ്റാണോ? കുട്ടിയുടെ വസ്ത്രത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് കുട്ടിയാ പറയുന്നത്. എൻ്റെ മുടി എങ്ങനെ കെട്ടണമെന്ന് പറയുന്നത് കുട്ടിയാണ്. കുട്ടിയുടെ അന്തം വിട്ട ബോധമുള്ള കുട്ടിക്ക് അവർക്ക് നേരായ വഴിയിലൂടെ നടക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇന്ത്യൻ നിയമവും ശാസ്ത്രവും പറയുന്നു, 18 വയസ്സ് വരെയുള്ള അന്തം വിട്ട ബോധമുള്ള, ഒടുക്കത്തെ ധൈര്യമുള്ള, ഉപദേശം ഇഷ്ടമില്ലാത്ത, ഞാൻ മാത്രമാണ്, എൻ്റെ വാദം മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന കുട്ടികളെ നിയന്ത്രിക്കാൻ, ശാസിക്കാൻ, തിരുത്താൻ ചങ്കൂറ്റമുള്ള രക്ഷാകർത്താക്കൾ ഉണ്ടാവണം. ഇതാണ് നിയമം പറയുന്നത്.
18 വയസ്സ് വരെയുള്ള കുട്ടികളെ നിയന്ത്രിക്കാൻ ആർക്ക് കഴിയണം? പറഞ്ഞോ? പാരൻസിന് കഴിയണം. അതിന് താങ്ങായി തണലായി നിൽക്കുന്ന അധ്യാപകരെ വിശ്വസിക്കാൻ പാരൻസ് തയ്യാറാവണം. നിങ്ങളെ വിശ്വാസം, നിങ്ങളെന്താ പറയുക? എല്ലാവരും കള്ളന്മാർ, മാഷന്മാർ പണ്ടേ കള്ളന്മാർ, പോലീസുകാർ കള്ളന്മാർ തന്നെയാണല്ലോ, ഇവിടുത്തെ രാഷ്ട്രീയം എന്ത്? അങ്ങനെ സകലത്തിനോടും പുച്ഛമുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ശരിയാണോ തെറ്റാണോ? എൻ്റെ മക്കളെ എൻ്റെ ടീച്ചർ തല്ലുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ് ഉണ്ടാവേണ്ടത്. തല്ലുന്നത് തല്ലുക എന്ന് പറയുന്നത് ഒരു നല്ല ശീലമൊന്നുമല്ല. പക്ഷേ ചേർത്ത് പിടിക്കേണ്ടടുത്ത് ചേർത്ത് പിടിച്ചിട്ടും മക്കൾ നിന്നിട്ടില്ല എങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഏതെങ്കിലും കുട്ടീനെ ആർക്കെങ്കിലും തല്ലാൻ ഇഷ്ടം ഉണ്ടാവുമോ? പോട്ടെ, നിങ്ങളെങ്ങനെ മക്കളോടെല്ലാം വെറും ഉപദേശമാണോ? നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഇതുവരെ വടിയും ബഹളമൊന്നുമില്ല? അങ്ങനെയാണെങ്കിൽ ടീച്ചറും അങ്ങനെ തന്നെയാണ്. അമ്മയും അച്ഛനും മക്കളെ ഉപദേശിച്ചും താളത്തിൽ നിൽപ്പിച്ചും പണ്ടാരക്കാരനാട് കിടക്കേണ്ട ആവശ്യമുണ്ടോ? വീട്ടിലൊരു സ്വസ്ഥത ഉണ്ടാവില്ല. സ്വസ്ഥതയുള്ളൊരു മനുഷ്യൻ റോഡ് കിടക്കേണ്ട ആവശ്യമുണ്ടോ? ആ ഒരു തലത്തിലേക്ക് നമ്മൾ ചർച്ച കൊണ്ടുപോകണം. പിന്നെ വീണ് കിടന്ന് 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 പിന്നെ വീട്ടിലേക്ക് വരുന്നത് വീട്ടുകാർക്ക് ഇഷ്ടമുണ്ടാവില്ല. തുടക്കത്തിലേ അതിലൊരു പ്രശ്നം ഉണ്ടാവും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പൊ 18 വയസ്സുള്ള കുട്ടികൾ എന്ത് ചെയ്യണം പറഞ്ഞോ? നിയന്ത്രിക്കണം, ശാസിക്കണം, തിരുത്തണം. അതിനാരാ തയ്യാറാവേണ്ടത്? 18 വയസ്സുള്ള കുട്ടികൾ ഒരു തരത്തിൽ നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങളെ മക്കൾ നിങ്ങളെ ശത്രുവാണ്. എനക്കറിയാം, എൻ്റെ അച്ഛൻ്റെ ശത്രു ഞാനല്ല. എനക്കെൻ്റെ അച്ഛനെ കണ്ണെടുത്താൽ കണ്ടൂടെ. എന്ത് പറയുമ്പോൾ ചൊറിയുന്നൊരച്ഛൻ. മഴയത്തൊന്ന് ഓടുമ്പോൾ അപ്പം മഴയത്ത് തന്നെ പിടിച്ചിങ്ങ് കൂട്ടും. പരീക്ഷ തോറ്റാ ബ്രന്ന് പറയാൻ ബഹളപ്പാട്. പൈസ ചോദിച്ചാൽ പൈസയും തരൂല. സന്ധ്യക്ക് വീട്ടിൽ വരണം പോലും. ഇങ്ങനെ ഒരു ചൊറിഞ്ഞ അച്ഛൻ. അവസാനം 10ാം ക്ലാസ്സിൽ ഞാനും അച്ഛനും അടിയായി. എനക്കാണെ പരീക്ഷയിൽ മാർക്കുമില്ല. പരീക്ഷയിൽ മാർക്കില്ലാത്തതിന് അതിനും പിന്നെ അച്ഛൻ്റെ ഉപദേശം. അത് കേട്ട് കേട്ട് മടുത്ത്. എന്നാൽ ഞങ്ങൾക്ക് പഠിക്കണം എന്നാണെങ്കിൽ നല്ലോണം മുട്ടുന്നുണ്ട്, പക്ഷെ പഠിക്കുവാൻ ഇങ്ങോട്ട് ആവുന്നുമില്ല. അതുകൊണ്ട് എൻ്റെ അച്ഛൻ പറഞ്ഞതെന്നറിയോ, എനിക്ക് പോയി മരിച്ചൂടെ, ഇനി എഞ്ചിനീയർ ഇങ്ങനെ 5 വയസ്സ് മുതൽ എൻ്റെ അച്ഛൻ എന്നോട് പറയും, എനിക്ക് മരിച്ചോറോ, ഇനി എന്തിനായി കുടുംബത്തിന് ഭാരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്? ഒരു ചെറിയ കുട്ടീൻ്റെ മനസ്സിന് എത്രത്തോളം വിഷമമുണ്ടെന്ന്. അങ്ങനെ 9ാം 10ാം ക്ലാസ്സിൽ നിന്ന് വീണ്ടും ഞാൻ തോറ്റു. എനക്ക് മരിക്കുവാൻ മുട്ടി. ഞാൻ കയറിലെടുത്ത് തൂങ്ങി മരിക്കാൻ ഇങ്ങനെ കയറെടുത്ത് ഇങ്ങനെ തൂങ്ങാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞതെന്നറിയാം, അല്ല പൊട്ട, ഇനി മരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താ മരിച്ചാൽ? ഇനി മരിച്ചാൽ എൻ്റെ അച്ഛന് സുഖമായി പോവില്ലേ എന്ന് എൻ്റെ മനസ്സെന്നോട് പറയാം. കാരണം അച്ഛൻ മരിച്ചോ മരിച്ചോ ആണല്ലോ പറയുന്നത്. അപ്പം ഞാൻ മരിച്ചാൽ എൻ്റെ അച്ഛന് സുഖമാണ്. അന്നേരം തന്നെ ഞാൻ കയറ് വലിച്ചെറിഞ്ഞിട്ടില്ലേ, ഞാൻ മനസ്സുകൊണ്ടാണെന്ന് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചെന്താ അറിയോ? ഞാൻ മരിച്ചിട്ട് അങ്ങനെ അച്ഛൻ സുഖിക്കണ്ട. അച്ഛൻ്റെ മുമ്പിൽ അന്തം വിട്ട ബുദ്ധിയാണല്ലോ. ഞാനിങ്ങനെ എന്നെ കാണുമ്പോഴേ ചങ്ങായിക്ക് ചൊറിയും, ചൊറിയണം ചങ്ങായിക്ക്. അതുകൊണ്ടാണ് ഞാൻ മരിക്കാത്തത്. പക്ഷേ ആ അച്ഛനാണ് ശരിയെന്ന് എനിക്ക് തോന്നിയത് ഈ മൈക്കിന്റെ പുറകിൽ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ അച്ഛനാണ് ഞാൻ ശരിയെന്ന് എനിക്ക് തോന്നിയത് എപ്പാന്നറിയോ? ഞാനൊരു അച്ഛനായപ്പോഴാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ മോൻ മഴയത്ത് പോകുമ്പോൾ എനക്കില്ലേ സകല ദുഃഖം പൊട്ടുന്നുണ്ട്. കാരണം ഓൻ്റെ പനിയായി കിട്ടിയ പൈസ എൻ്റെ അല്ലേ പോകുന്നത്. ഞാൻ ഇപ്പോഴാണ് വിചാരിക്കുന്നത്, എൻ്റെ അച്ഛൻ ഞാൻ മഴയത്തോടുമ്പോൾ എന്തിനാ പിടിച്ചു വെച്ചത്, പുഴയിലേക്ക് തുള്ളുമ്പോൾ എന്തിനാ പിടിച്ചു വെച്ചത്, ടൂറിന് പോകുമ്പോൾ എന്താ വിടാത്തതെന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ എപ്പോൾ എത്ര കാലം കഴിയേണ്ടി വന്നു, ഞാനൊരു അച്ഛനാവേണ്ടി വന്നു. അപ്പോൾ നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് ഒരിക്കലും സംതൃപ്തിപ്പെടുത്തി ജീവിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളുടെ കുടുംബത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, മക്കളെ മുമ്പിൽ നിങ്ങൾ വിജയിക്കും. പക്ഷെ മക്കൾക്ക് ബോധ്യമാവണം. ഞാൻ എൻ്റെ മക്കളെ ചെറുപ്പത്തിലേ പറഞ്ഞു തരുന്നത് എന്താ അറിയോ? നിന്റെ അച്ഛൻ ഞാനാണ്. രാവിലെ എഴുന്നേൽപ്പിക്കുമ്പോൾ ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്, നിന്റെ അച്ഛൻ ഞാനാണ്. രണ്ടെണ്ണത്തിന് വിളിച്ചു വീട്ടിൽ കൂട്ടിക്കൊണ്ട് പോയി ഞാൻ പറഞ്ഞ വാക്കാ, നിന്റെ അച്ഛൻ ഞാനാണ്. മറ്റോ എൻ്റെ അങ്ങോട്ട് ഓനോട് ചോദിക്കും, നിന്റെ അച്ഛൻ ആരാണ്? ആദ്യം കഴിച്ചത് പറഞ്ഞ അച്ഛനാണ്, അച്ഛനാണ് ദൈവം എന്നൊക്കെ പറയുന്നത്. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. ഇപ്പൊ 8ാം ക്ലാസ്സിലെ മോളെ ഞാൻ വീട്ടിൻ്റെ മുമ്പിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ട് നിന്റെ അച്ഛനാണ് ഞാനെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, നിന്റെ അച്ഛൻ ആരാണ്? കാരണം ഐറ്റകൾ പറയും, അന്തം വിട്ട ബുദ്ധി. ഐറ്റകൾ മാത്രമാണ് ഈ അച്ഛൻ പൊട്ടനാന്ന് ഐറ്റകളുടെ വിചാരം. മനസ്സിലായില്ലേ? പക്ഷെ ഞാൻ വിട്ടിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. ഇനിയിപ്പോ ഈ പറഞ്ഞാൽ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾ എവിടെയെങ്കിലും നിങ്ങൾ പഠിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങളുടെ മക്കളാൽ കൊടുക്കപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടോ? രാത്രി സന്ധ്യാസമയത്ത് നിങ്ങൾ പറയാതെ കുട്ടി പുസ്തകമെടുത്ത് വായിക്കണമെന്നൊരു സ്വപ്നം നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഉണ്ട്. നിങ്ങൾ കൊടുക്കുന്ന കയറും പയറും മമ്പയറൊക്കെ അയച്ചു തിന്നണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? തിന്നുന്നുണ്ട്. അങ്ങനെയല്ല, ട്രൗസറിൽ കൊടുക്കേണ്ടടുത്ത് തന്നെയാണോ അയച്ചത് കൊടുക്കുന്നത്? നിങ്ങളെ മക്കളുടെ മുടി നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? എനിക്ക് യേസ് ഓർ നോ എന്ന് മാത്രം കേട്ടാൽ മതി. ഉണ്ടാ? ഇല്ല. എൻ്റെ അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇത്രയൊക്കെ ശ്രമിച്ചിട്ടും അയച്ചത് പടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ വിട്ടുകൊടുത്തിട്ടില്ല. പക്ഷെ മക്കളെല്ലാം പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിലെ ഓരോ അണു വിടാതെ എല്ലാ കാര്യങ്ങളും അതിനുള്ള സമയത്ത് എന്നോട് പറയാറുണ്ട്. ഭാര്യ പറഞ്ഞില്ലേ, അവൾ അന്നേരമില്ല, ഇത് എന്റെ അച്ഛൻ വരുന്നു, അങ്ങനെ അയച്ചാൽ അങ്ങ് ആട്ടിക്കളയും. അതുകൊണ്ട് എൻ്റെ മക്കൾ ഓളോടൊന്നും പറയുന്നില്ല. അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഭാര്യയോടാണ് ആര് പറയേണ്ടത്? മക്കളെല്ലാം പറയേണ്ടത്. എന്തുകൊണ്ടാണ് പറയാത്തത്? പറയാൻ പോകുമ്പോൾ ഓക്ക് വീട്ടിലെ പണിയുള്ളത് കൊണ്ടാവാം കേൾക്കാൻ മടി. പക്ഷെ കേൾക്കാൻ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ആ പണി മാറ്റി വെക്കണം. ഞാൻ ഒറ്റ